വൈകുന്നേരം ആയപ്പോൾ ഞാനും അമ്മയും കൂടി ഈ പറമ്പിനങ്ങോട്ട് തീയിട്ടു. തീയിട്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഈ പുഴു നിറച്ചും ഈ പറമ്പ് വഴി മുഴുവനും, അതുപോലെ തന്നെ ഈ വിലിമ്പി മരത്തിൻ്റെ മുകളിൽ നിറച്ചും ഈ പുഴുക്കളാണ്. ഇതിൽ നിറച്ചും ഈ മരത്തിൻ്റെ മുകളിൽ നിറച്ച് പുഴുക്കളാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഞങ്ങളുടെ വാഴയൊക്കെ നശിച്ചു. ഞങ്ങളുടെ വാഴയിലൊക്കെ മുഴുവൻ ഈ പുഴു വന്ന് നിറഞ്ഞിട്ട് ആ ഇലകൾ മുഴുവൻ തിന്ന് നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ ഓണത്തിനൊക്കെ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഇലകളൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇക്കൊല്ലം ഒരൊറ്റ ഇല പോലും പറിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ പുഴുക്കളാണ്, എല്ലാം നശിച്ചു. ഇവിടെ നിൽക്കുന്ന എല്ലാ വാഴകളും നശിച്ചു. അങ്ങനെ അവസാനം ഞങ്ങളിതെല്ലാം വാഴകളൊക്കെ വെട്ടി കളയുകയാണ്. കാരണം നിർത്തിയിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അലക്കിയിടുന്ന തുണീൻ്റെ മുകളിലൊക്കെ ഇത് വന്നിങ്ങനെ കിടക്കും, നമ്മളറിയുക പോലും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ അമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കെടി ഇതിന് തീയിടാം, അങ്ങനെയെങ്കിൽ ഈ ചൂട് ചെല്ലുമ്പോൾ ഇതുങ്ങളങ്ങ് ചത്തു പൊക്കോളുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ തന്നെ വേഗം അതിനൊക്കെ തീയിട്ടെല്ലാം ഞങ്ങളെപ്പോഴോ ഇറങ്ങിയതാണ്, മടുത്ത്. അങ്ങനെ പിന്നെ വേഗം അമ്മ ബ്രെഡൊക്കെ വേഗം പൊരിച്ചു. വൈകുന്നേരത്തെ ചായക്ക് ഇന്ന് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡൊക്കെ വേഗം അമ്മ പൊരിച്ചു. അപ്പം ഞാൻ വേഗം ചായയൊക്കെ വേഗം ഇട്ടു. ചായയൊക്കെ ഇട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സാറമ്മോളെ കൂട്ടാൻ പോകാൻ. അവൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ട്യൂഷൻ കഴിഞ്ഞ് വരും. അവിടെ പോയി തന്നെ കൂട്ടണം, കാരണം ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷേ എന്നാലും പോയി കൂട്ടിയിട്ട് വരണം. അങ്ങനെ പിന്നെ ചായയൊക്കെ വേഗം എടുത്ത് അമ്മ അപ്പോഴത്തേക്കും വേഗം ബ്രെഡൊക്കെ പൊരിച്ചതും ഒക്കെ വേഗം എടുത്ത് ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ ഇതാണ്. അങ്ങനെ സ്റ്റാലിൻകുട്ടനിതേ ഇവിടെ നിന്ന് ഞങ്ങൾ ചായ കുടിക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എന്താ സ്റ്റാലിൻ കുട്ടാ സ്റ്റാലിൻ കുട്ടാന്ന് വിളിച്ചപ്പോൾ അവൻ എന്നെ നോക്കുക, എന്താ നിങ്ങൾ എനിക്കൊന്നും തരുന്നില്ലേ എന്നുള്ളൊരു ഭാവമൊക്കെ മുഖത്ത്. അങ്ങനെ പിന്നെ ഇന്ന് ചായയൊക്കെ ഇന്നത്തെ ദിവസമൊക്കെ ഇങ്ങനെ അങ്ങ് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.